ഹായ് ഡിയേഴ്സ്, ഇത് മട്ടാഞ്ചേരിക്കടുത്തുള്ള ഇല്ലിക്കൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇവിടെ ഉത്സവത്തിന് കൊടിയേറി. കൊച്ചിയിലെ അമ്പലങ്ങളുടെ ഉത്സവങ്ങൾക്ക് ആദ്യം കൊടിയേറുന്ന അമ്പലമാണിത്. സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഉപദൈവങ്ങളായി അയ്യപ്പനും ഗണപതിയും ദുർഗാദേവിയും പുറകുവശത്തായുണ്ട്. 7 ദിവസമാണ് ഇവിടുത്തെ ഉത്സവാഘോഷം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ട്. രാത്രി പൂജയ്ക്ക് ശേഷം വിവിധ ഇനം കലാപരിപാടികളും ഇവിടെ അരങ്ങേറുന്നു.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യജയനിധിയേ, ഇനി കൽപ്പാന്തമിഴികൾ തുറന്നേ.
അങ്ങനെ കുമാരേട്ടന്റെ ഭക്തിഗാനത്തോടു കൂടി ഇവിടെ കലാപരിപാടികൾ തുടങ്ങുകയാണ്. കൊച്ചിൻ കലാക്ഷേത്രയുടെ കൊച്ചു കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളാണ് ആദ്യമായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് കരോക്കെ ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് സ്റ്റേജിലേക്ക് വന്നു തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് നൃത്തനൃത്യങ്ങളൊക്കെ ആസ്വദിക്കാം അവരുടെ. എന്റെ ഒരു കൂട്ടുകാരിയുടെ മോളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് കാണാനായിട്ട് പ്രത്യേകം വന്നതും. കൊച്ചിക്കാർക്കെല്ലാവർക്കും കൊച്ചിൻ കലാക്ഷേത്രയെക്കുറിച്ച് അറിയായിരിക്കും. നമ്മുടെ ഗിരീഷ് മാഷിന്റെ കീഴിലാണ് ഇവരൊക്കെ ഡാൻസ് പഠിക്കുന്നത്. മാഷിന് കൊച്ചിയിലും തൃശ്ശൂരും ഡാൻസ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നൃത്തനൃത്യങ്ങളൊക്കെ കണ്ടു നോക്കാം അല്ലേ.
മുദാകരാതമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം. മുദാകരാതമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം. അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നദാശുഭാശുനാശകം നമാമി തം വിനായകം.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയി ഞാൻ വീണ്ടും വരാം. Thank.